Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Angamaly A I T U C കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കുന്ന നഗരസഭയുടെ നടപടിയിലാണ് കച്ചവടക്കാരായ എ ഐ ടി യു സിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പ്രസ്ഥാനം ഒരു വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറേഷൻ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. മഹത്തായ ഇന്ത്യക്കകത്തെ ആദ്യമായി തൊഴിലാളികൾക്ക് വേണ്ടി, തൊഴിലാളികളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി രൂപപ്പെട്ടിട്ടുള്ള എ ഐ ടി യു സി എന്ന മഹത്തായ ഒരു പ്രസ്ഥാനം ഇതിന്റെ പിന്നിൽ ഉണ്ട് എന്നുള്ള കാര്യം ഈ മേലാളന്മാർ അറിഞ്ഞിരിക്കണമെന്ന്, അതിന്റെ ചരിത്രം അറിയണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. തൊഴിലാളികളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി.
വഴിയോര കച്ചവടക്കാരെ ദ്രോഹിക്കുന്ന മുനിസിപ്പാലിറ്റിയുടെ പ്രവർത്തനങ്ങൾക്കെതിരെ കേരള സ്റ്റേറ്റ് വഴിയോര കച്ചവട ഫെഡറേഷൻ എ ഐ ടി യു സിയുടെ നേതൃത്വത്തിൽ മുനിസിപ്പാലിറ്റിയുടെ മുന്നിൽ പ്രതിഷേധ സമരം നടത്തി. ഫെഡറേഷൻ മണ്ഡലം പ്രസിഡന്റ് പി പി സണ്ണി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ടി എ അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു. സി പി ഐ മണ്ഡലം സെക്രട്ടറി എം മുകേഷ്, യൂണിയൻ മണ്ഡലം secretary O G Kishore, A I Y F സംസ്ഥാന കമ്മിറ്റി അംഗം രേഖ ശ്രീജേഷ്, assistant secretary advocate P J Elias, municipal president Praveen G, autorickshaw തൊഴിലാളി union municipal secretary A T Jose, C P Peter, വഴിയോര കച്ചവട തൊഴിലാളി പ്രതിനിധി റജി കാവുങ്കൽ എന്നിവർ സംസാരിച്ചു.
എന്നാണ് ഈ നഗരസഭ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൽ ഡി എഫ് അധികാരത്തിലിരിക്കുമ്പോൾ അന്നത്തെ ചെയർപേഴ്സൺ സഖാവ് ഗ്രേസി എം എ ഗ്രേസി ടീച്ചറിന്റെ
അത് പറ്റത്തില്ല, നിങ്ങൾ ഇവിടെ വഴിയോര കച്ചവടം നടത്താൻ പറ്റത്തില്ല എന്ന് പറയുന്ന ഒരു ഭരണം അങ്കമാലി മുനിസിപ്പാലിറ്റിക്ക് അപമാനമാണ്. രണ്ടായിരത്തി പതിനാലിലെ നിയമം അനുസരിച്ച്
വർഷത്തിലേക്ക് നമ്മുടെ എല്ലാ വിഭാഗം ആളുകളും വലിയ പ്രതീക്ഷയോടെ നിൽക്കുന്ന ഈ ഘട്ടത്തിലാണ് ഈ മുനിസിപ്പാലിറ്റിയുടെ ഭരണാധികാരികളുടെ നേതൃത്വത്തിൽ.